വീഡിയോയുടെ ഇടയിലൊക്കെ നമ്മൾ ഒരുപാട് ടിപ്സുകൾ പറയുന്നുണ്ട്, പലർക്കും അത് മിസ്സാവുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. Hello, welcome back to our channel. ഇന്ന് നമ്മൾക്ക് കുറച്ച് സിമ്പിളായിട്ടുള്ള സ്റ്റഡുകൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ ഈ സ്റ്റഡ് ചെയ്യാനായിട്ട് വേണ്ട ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുന്തൻ സ്റ്റോണുകൾ, സ്റ്റോണൊക്കെയാണ് എടുക്കുന്നത്. അത് ഇതുപോലത്തെ ചെറിയ സ്റ്റഡിൻ്റെ ബേസിൽ നമുക്ക് ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുക്കാം. ഒരുപാട് വെറൈറ്റി ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പല ഷേപ്പിൽ കുന്തൻ സ്റ്റോണുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് സ്റ്റഡിൻ്റെ ബേസ് തന്നെ രണ്ട് സൈസിൽ വരുന്നുണ്ട്. വലിയ ടൈപ്പും വരുന്നുണ്ട്, ചെറിയ ടൈപ്പും വരുന്നുണ്ട്. ചെറുതിലാണ് നമുക്ക് സ്റ്റോണുകളൊക്കെ ഒട്ടിച്ചെടുക്കാൻ എളുപ്പം. പിന്നെ ഇത് നമ്മുടെ ഹോളുള്ള ടൈപ്പ് കുന്തൻ സ്റ്റോണാണ്. അപ്പോൾ ഈ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ളത് നമ്മൾ അടുത്ത വീഡിയോ ആണ് കേട്ടോ, സെക്കൻഡ് പാർട്ടായിട്ട് കാണിക്കുക. ഇതും ഇതുപോലെ തന്നെ ഒരു സ്റ്റോണാണ്, ഒട്ടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സ്റ്റോണാണ്. അതുപോലെ തന്നെ ഹാഫ് ബീഡിൽ വരുന്ന ഒരു ഓവൽ ഷേപ്പ് വരുന്ന ടൈപ്പ് ബീഡാണത്. അതുപോലെ ഇതൊക്കെ ഹാഫ് ബീഡാണ് കേട്ടോ. നമുക്ക് പകുതി ഉണ്ടാവുള്ളൂ, അടിഭാഗം ഇങ്ങനെ ഫ്ലാറ്റ് ആയിരിക്കും. അത് ഒട്ടിക്കാൻ പറ്റും, എളുപ്പമായിട്ട് ഒട്ടിക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് വാക്സ് ഷീറ്റാണ്. വാക്സ് ഷീറ്റ് വെച്ചിട്ട് നമ്മളിത് ട്രൈ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത് B7000-ന്റെ ഗ്ലൂ ആണ്. നല്ല പോലെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും B7000 glue. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഹെഡ് പിന്നും ഐ പിന്നും. അത് ഞാൻ പറഞ്ഞല്ലോ, ഹോളുള്ള ടൈപ്പ് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടൊരു കമ്മൽ കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സൈഡ് റിങ് അത് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഇത് സ്റ്റഡിൻ്റെ ബാക്കിലിടുന്ന ബുഷാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളൊരു കാര്യം വിട്ടുപോയത് സ്റ്റോൺ ചെയിനാണ്. അതും ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കമ്മലുകൾ. ഫസ്റ്റ് നമ്മൾ വാക്സ് ഷീറ്റിലാണ് കേട്ടോ ഒട്ടിച്ച് കാണിച്ച് തരുന്നത്. ഇതുപോലത്തെ സ്റ്റോൺ, ഇത് പല കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. സെൻറ്ററിൽ പല സ്റ്റോൺ വരുന്നത് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് സ്റ്റഡിൻ്റെ ബേസിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ചെറുതിൽ ഒട്ടിക്കാൻ പറ്റില്ല, വലിയ സ്റ്റഡിൻ്റെ ബേസ് എടുക്കണം. രണ്ട് രീതിയിൽ ഒട്ടിക്കാം. ഇതുപോലെ നമ്മൾ വാക്സ് ഷീറ്റിലേക്ക് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ഇറക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ പീസ് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഷേപ്പിലൊരു പീസ്, നമ്മുടെ സ്റ്റഡിൻ്റെ ബേസിൻ്റെ ഷേപ്പിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഒട്ടിച്ചിട്ട് അങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാക്സ് ഷീറ്റിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റഡിൻ്റെ ബേസ് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒരു പെന്നോ പെൻസിലോ വെച്ചൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിഗിനേഴ്സിനൊക്കെ. ഇല്ലെങ്കിൽ നമുക്കിതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. സ്റ്റഡ് ബേസ് അവിടെ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ബിഗിനേഴ്സിന് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇതുപോലെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചതിന് ശേഷം അതിനുള്ളിലേക്കായിട്ട് കട്ട് ചെയ്താൽ മതി. വരയുടെ പുറത്ത് കട്ട് ചെയ്യണ്ട, കാരണം ഇത് നമ്മൾ കറക്റ്റ് സൈസ് ആകുമ്പോൾ അത് ജസ്റ്റ് പുറത്തേക്ക് നിൽക്കും ആ റൗണ്ടുമ്പോൾ കൂടെ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ഉള്ളിലേക്ക് ഇട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബേസും ഒന്ന് വെച്ച് നോക്കുക. കുറച്ച് പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലത്തെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം രണ്ട് കമ്മലിലേക്കായിട്ട്. ഇനി നമുക്ക് സ്റ്റഡിൻ്റെ ബേസും ആദ്യം ഈ ഒരു ഷീറ്റിൻ്റെ പീസ് ഒട്ടിച്ചിട്ട് അതും ഒട്ടിച്ച് രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോണുമേ ഈ ഷീറ്റിൻ്റെ പീസ് ഒട്ടിച്ചിട്ട് അത് സ്റ്റഡ് ബേസുമ്പോഴേക്കും ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റ് നമ്മളിത് ഈ ഒരു പീസ് സ്റ്റഡിൻ്റെ ബേസുമ്പോൾ ഒട്ടിച്ചു. ഇത് സിൽവറും ഗോൾഡും വരുന്നുണ്ട് ഈ സ്റ്റഡ് ബേസ് കേട്ടോ. ഞാൻ സിൽവറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സ്റ്റോൺ, ഞാൻ ഗ്രീൻ കളർ സ്റ്റോൺ എടുത്തിരിക്കുന്നത്. ഇത് പല കളറ് ആ സെൻറ്ററിലെ സ്റ്റോൺ മാറ്റി വരുന്നുണ്ട് കേട്ടോ.
ഔട്ട്ലൈൻ വൈറ്റ് തന്നെ, പക്ഷേ സെൻറ്ററിൽ പല കളർ സ്റ്റോൺ വരുന്നുണ്ട്. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് കമ്മൽ മാത്രമല്ല, നമുക്ക് മാലയും ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്തെടുക്കാം. അതിൻ്റെയൊക്കെ മോഡലുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഒട്ടിക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് ചെയ്യാം. പിന്നെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗ്ലൂ വെച്ച് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഒരു 24 അവേഴ്സ് നമ്മൾ ഡ്രൈ ആവാൻ മാറ്റി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ നമുക്കത് വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട് അതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അത് ഞാൻ മുന്നേ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഹെയർ ബാൻഡ് ആയാലും എന്ത് ഐറ്റംസ് ആയാലും ഈ ഒരു ഗ്ലൂ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ചെയ്ത് അപ്പം തന്നെയോ അല്ലെങ്കിൽ അന്നോ കൊടുക്കരുത്. പിറ്റേ ദിവസം നന്നായിട്ട് ഡ്രൈ ആയിട്ട് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ സെയിൽ ചെയ്യുക. ഇനി ഇതേ നമ്മൾ രണ്ടാമത്തെ രീതി, നമ്മുടെ ആ ഒരു പീസ് സ്റ്റോണിൻ്റെ മുകളിൽ ഒട്ടിക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ സ്റ്റഡ് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെയും നമുക്ക് ചെയ്യാം. ഇങ്ങനെ ആവുമ്പോൾ അത് വിട്ടു പോകുന്നൊരു പേടി നമ്മൾ പേടിക്കുകയേ വേണ്ട. ഇത് ഈ സ്റ്റോണിന് അതിൻ്റെ ബാക്കിൽ ഒരു ഇത്തിരി ഭാഗം തള്ളി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്തത്. ഹാഫ് ബീഡൊക്കെ നമുക്ക് ഡയറക്റ്റ് തന്നെ ചെയ്യാം, കാരണം അത് ഫ്ലാറ്റാണ്. അപ്പോൾ ഹാഫ് ബീഡ് ചെറിയതാണ്. അപ്പോൾ നമ്മൾ ചെറിയ സ്റ്റഡിൻ്റെ ബേസ് എടുക്കുക, അതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മുടെ ഹാഫ് ബീഡ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗം ഫ്ലാറ്റായ കാരണം കറക്റ്റ് അവിടെ അതങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്കത് പെട്ടെന്നൊന്നും വിട്ടു പോവില്ല. ഇങ്ങനെ നമുക്ക് ഒരുപാട് അറിയാം. ഈ ഒരു മോഡൽ കമ്മലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 5 രൂപ 10 രൂപയൊക്കെ ഉണ്ടാവും അല്ലേ? എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും 5-10 രൂപ എന്തായാലും ഉണ്ടാവും സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ. ഇങ്ങനത്തെ ഒരുപാട് സ്റ്റഡിൻ്റെ ബേസൊക്കെ നമുക്ക് ഗ്രാമിനൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ അതിന് നമുക്ക് 10 രൂപയൊക്കെ വരുന്നുള്ളൂ, 10-15 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഗ്രാം ഒരു പാക്കറ്റിലൊക്കെ എങ്ങനെ പോയാലും ഒരു 10 മിനിമം ഒരു 5-10 5 സ്റ്റഡ് ബേസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു 5 സ്റ്റഡ് ബേസ് ഉണ്ടായാലും നമുക്ക് 5 വെറൈറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റത്തെ ഹാഫ് ബീഡ് വെച്ചിട്ടുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു കുന്തൻ സ്റ്റോൺ വെച്ച് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പല ഷേപ്പ് കുന്തൻ സ്റ്റോൺ വരുന്നുണ്ട്. അത് നമുക്ക് വാക്സ് ഷീറ്റിൽ പല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ സിമ്പിളായിട്ട് രണ്ട് കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഓവൽ ഷേപ്പ് നമ്മുടെ ഹാഫ് ബീഡ് വെച്ചിട്ട് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാം. സിമ്പിൾ ഡിസൈൻ ചെയ്തിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരുപാട് വെറൈറ്റിയിൽ ചെയ്യാൻ പറ്റും നമുക്ക്. അത് ചിലതൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ ഞാൻ എന്തായാലും ഒരു രണ്ടോ മൂന്നോ മോഡൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നമ്മുടെ വാക്സ് ഷീറ്റിൽ ഒട്ടിച്ച് കൊടുക്കുക. നിങ്ങൾ ഒരുപാട് വാക്സ് ഷീറ്റൊന്നും വേസ്റ്റ് ചെയ്ത് കളയണ്ട കേട്ടോ. നമുക്ക് അത് ഒട്ടിച്ചെടുക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടും നമുക്ക് അടുത്തടുത്ത് ഒട്ടിച്ചെടുക്കാം. ദേ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാനുള്ള ആ ഒരു ഗ്യാപ്പേ വേണ്ടൂ. അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ഒട്ടിക്കുക. അതവിടെ വയ്ക്കുമ്പോൾ എത്രത്തോളം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വാക്സ് ഷീറ്റ് വേസ്റ്റായി പോവില്ല. ഇനി നമുക്ക് സ്റ്റോൺ ചെയിൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഇതുപോലെയാണ് കേട്ടോ ബീഡിന് ചുറ്റുമായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒന്ന് വച്ച് നോക്കുക, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം വെക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് വച്ചിരിക്കുന്ന അറ്റത്തിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റോൺ നിൽക്കുന്ന രീതിയിൽ വേണം ലാസ്റ്റിൽ നമ്മളിതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. വേണ്ട, ഇതുപോലെ ഒരു സ്റ്റോൺ മുകളിൽ നിൽക്കണം, എങ്കിലാണ് അത് ആ കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്കിത് ഒട്ടിക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്യുക. കാരണം ഹാഫ് ബീഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ സൈഡിലൊക്കെ പശയുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അത് വലിച്ചെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് അളവൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ചാലും മതി. ഇനി നമ്മൾ ഫസ്റ്റ് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് സെക്കൻഡ് പീസ് കട്ട് ചെയ്യാൻ. അതിൽ എത്ര സ്റ്റോൺ ഉണ്ടെന്ന് നോക്കിയിട്ട് അതേ അളവിൽ തന്നെ സെക്കൻഡ് പീസും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് വേറെ കളറുകളൊക്കെ വെച്ച് ചെയ്യാം. സ്റ്റോൺ ചെയിനും അതേപോലെ കളേഴ്സ് കിട്ടുന്നുണ്ട്. വൈറ്റ് മാത്രമല്ല, വൈറ്റ്, ഗോൾഡ്, പിന്നെ കളറുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് സിമ്പിളായിട്ട്, ഇപ്പോൾ നമ്മൾ ഓഫീസ് യൂസോ ക്ലാസ്സിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. മാറി മാറി ഇടാനും ഒക്കെ നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വെക്കുക. അതാ ഞാൻ പറഞ്ഞത്, അതാണ് ലാസ്റ്റ് വരുന്നത്. ഒരു ബീഡ് നമ്മളിതുപോലെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ താഴെയായിട്ട് വരണം നമ്മൾ ഫസ്റ്റ് ഒട്ടിച്ച ആ ഒരു സ്റ്റോൺ നിൽക്കാനായിട്ട്. അപ്പോൾ ആ കറക്റ്റ് ഷേപ്പ് വരുള്ളൂ. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നിൽക്കണം. ഇല്ല നമ്മൾ ഒരേ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റോൺ മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കണം. ഇത് ഒട്ടിച്ച് കഴിയുമ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് പ്രസ് ചെയ്തും കൊടുക്കുക കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങൾ ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്റ്റോൺ കട്ട് ചെയ്ത് ഷീറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റോൺ ഊരിപ്പോരാൻ സാധ്യതയുണ്ട് ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ. കാരണം അറിയാതെ തുടക്കം ചെയ്യുന്നവർക്കാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒക്കെ ഓക്കെ ആവും. അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് നിങ്ങൾ ആദ്യമേ ചെയ്യുന്നവരൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കത്രികയമൊക്കെ സ്റ്റോൺ ആയി കഴിയുമ്പോൾ, സോറി ഗ്ലൂ ആയി കഴിയുമ്പോൾ ആ സ്റ്റോൺ അത് നമുക്കൂടെ ഇങ്ങനെ വിട്ടു പോരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാതിരിക്കരുത്. കാരണം നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് അതൊക്കെ മിസ്സാവും. ജസ്റ്റ് നിങ്ങൾ ആ മേക്കിംഗ് മാത്രം കണ്ടുപോയി കഴിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ നമ്മുടെ ഇതിൻ്റെ എഡ്ജിലൂടെയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് അരികൊന്ന് ലൈറ്റർ വെച്ച് ഉരുക്കിയും കൊടുക്കാം. ശ്രദ്ധിച്ചുരുക്കണം, ഒരുപാട് ഉരുക്കി കഴിഞ്ഞാൽ ബാക്ക് ഷീറ്റ് കംപ്ലീറ്റ് ഉരുക്കിപ്പോവും. അപ്പോൾ ദേ രണ്ട് പീസ് ഇനി കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിന് നമുക്ക് സ്റ്റഡ് ബേസിലേക്ക് ഒട്ടിക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതുപോലെ സ്റ്റഡിൻ്റെ ബേസ് ബാക്ക് ഷീറ്റിലേക്ക് ഒന്ന് കുത്തിയിട്ട് നമുക്കിത് ഇതുപോലെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വട്ടത്തിൽ കട്ട് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ലേശം നിങ്ങൾക്ക് സ്പേസ് ഇട്ട് തന്നെ കട്ട് ചെയ്യാൻ അറിയില്ലല്ലോ നമുക്ക് എത്ര വേണം എന്നുള്ളത്. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വച്ച് നോക്കിയിട്ട് എവിടെയൊക്കെയാണോ അത് പുറത്തേക്ക് നിൽക്കുന്നത് അവിടെയൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റഡ് ബേസ് ഒട്ടും വിട്ടുപോയില്ല. ഒരു ബാക്കിൽ നിന്നും കൂടി നമുക്ക് ഒട്ടിപ്പ് വരും. സ്റ്റഡിൻ്റെ ബാക്കിൽ നിന്നും കൂടി ഈ ഒരു കമ്മലിൻ്റെ ഇതുവഴിക്ക് ഒട്ടിപ്പ് വരും. അപ്പോൾ പിന്നെ അത് വിട്ടു പോവുകയില്ല, സ്റ്റഡ് ബേസ് വിട്ടു പോവുകയില്ല, സെക്യൂർ ആയിട്ടിരിക്കും. സെയിൽ ചെയ്യാനായിട്ടാണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കി. ഇനി ഇതിൻ്റെ ബാക്കിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോൺ വഴിക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കാണിച്ചതിൽ ഒരു കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള വീഡിയോ നമുക്കിതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് കാണിക്കാം. അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്കും മുഷ്ടിലാവും. അപ്പോൾ പരമാവധി ലെങ്ത് കുറച്ച് ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പുതിയൊരു ഓപ്ഷൻ വന്നിരിക്കുന്നുണ്ട് ഹൈപ്പ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ് എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ അയച്ചാൽ മതി. Dreamy Designs by Anju എന്ന് തന്നെയാണ് ഇൻസ്റ്റാ പേജ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിൽ അത് കാണിക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതാ ലാസ്റ്റ് കാണിക്കുന്ന കമ്മലാണ് നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ വരുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാം.